ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വാൽപ്പാറ യാത്രയുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്കാണ് കടന്നേക്കണത്. നമ്മൾ യാത്ര ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് കടന്നിട്ടുണ്ട്. പാലക്കാട് ആലത്തൂർ വഴിയാണ് കടന്നിട്ട് നമ്മൾ തമിഴ്നാട് ഗോവിന്ദാപുരം വഴിയാണ് നമ്മൾ കയറി പോണത്. ഗോവിന്ദാപുരം അങ്ങനെ കയറി നമ്മൾ പൊള്ളാച്ചി ടച്ച് ചെയ്യില്ല, ആളിയാർ ഡാം അങ്ങനെ അങ്ങോട്ട് കയറിയിട്ട് നമ്മൾ വാൽപ്പാറ കയറും. അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ കൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കണേ. ശരിക്കും കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ കയറി കഴിഞ്ഞാലാണ് കൃഷി നമുക്ക് ശരിക്കും കണ്ട് ആസ്വദിക്കാൻ പറ്റുക. കാരണം നമ്മൾ യാത്ര ചെയ്യുന്ന റോഡിൻ്റെ ഇരുവശങ്ങളിലും പറമ്പുകളിലും ഫുള്ള് തെങ്ങുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണാം. ഈ റൂട്ടിലൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ റോഡിൻ്റെ ഇരുവശങ്ങളിലും നല്ല പുളി മരങ്ങളാണ്. അപ്പോൾ ആ യാത്ര തന്നെ ഒരു ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ചുറ്റുപാടും ആ രണ്ട് സൈഡിലുള്ള മരങ്ങൾ ശരിക്കും റോഡിലേക്ക് നിന്നുകൊണ്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടിയിലിരുന്ന് യാത്ര ചെയ്യുമ്പോഴൊരു ഫീല് വേറെയാണ് കേട്ടോ. അത് ഈ തമിഴ്നാട്ടിൽ പോകുന്ന മിക്ക സ്ഥലങ്ങളിലും പ്രത്യേകിച്ച് ഈ റൂട്ടിൽ നമ്മൾ പോകുമ്പോൾ പ്രത്യേകിച്ച് കാണാം. പിന്നെ റോഡുകളിൽ നല്ല റോഡുകളാണ്. അപ്പോൾ നമുക്ക് ഇടതടവില്ലാതെ ഓരോ ഗ്യാപ്പുകളിൽ ഹമ്പുകളും മറ്റു സംഭവങ്ങളും കാണാം. ആക്സിഡൻറ്റ് പരമാവധി ഒഴിവാക്കാനായിട്ടും അതുപോലെ ആക്സിഡൻറ്റിനെ നമ്മുടെ സേഫ്റ്റി മുന്നറിയിപ്പ് ബോർഡുകളൊക്കെ ഈ തമിഴ്നാട് യാത്രയിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണാൻ പറ്റുന്നൊരു സംഭവമാണ്. നമ്മളൊരു 10:30 11 മണി സമയത്തൊരു ചെറിയൊരു കടയിൽ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ അവിടുത്തെ രസകരമായ കുറച്ച് സംഭവങ്ങളാണ്.
தக்காளி இருக்கு, தயிர் இருக்குது, தேங்காய் சாதம் இருக்குது, வெஜ் பிரியாணி, மல்லி சாதம்.
എന്താണ് സാധനം? തൈര് സാദം ഉണ്ട്, പിന്നെ മല്ലി
மல்லி இருக்குது, வெஜ் பிரியாணி இருக்குது, தேங்காய் சாதம் இருக்குது.
വെജ് ബിരിയാണി എടുക്കാം. മന്തിയോ? അതോ
அதான்
ഇത് വെജ് എടുക്കും. ലെമണാണെങ്കിൽ നോക്കാം.
அண்ணா வடை வைக்கலாமா?
ആ വെக்கலாம் വെக்கலாம்.
വേറെ എന്താ കളിയാ?
തൈര്.
തൈര് സാദം.
ആ തൈര് സാധാരണ.
മോരില് പോയി.
കുഴമ്പാക്കല. വളരെ ടേസ്റ്റ്.
ഇത് കഴിച്ചോ?
ആണ് ബിരിയാണി.
ഏതാണ്ട്
നിന്റെ കൈയിടാൻ വയ്യ, നീ വാങ്ങിച്ചട്ടെ.
ചിക്കൻ ശരി.
പരിപ്പുടയാണ്, വെജാണ്. തൈര് സാദം വേണം, തൈര് സാദം.
മതിട്ടാ.
അതിട്ടയച്ചോ?
ഈ തൈര് പറഞ്ഞാ
ഞാനല്ല പറഞ്ഞ, ആരാ പറഞ്ഞ?
ഞാൻ വന്നിട്ടില്ല.
ഞാനും പറഞ്ഞിട്ടില്ല.
ആ മതി മതിട്ടാ, അക്കഞ്ഞി മതി, പോതും.
ഇനി വേണ്ടട്ടാ,
പോതോ?
കഴിച്ചോക്ക്.
കഴിച്ചുകൂടി. മോരടി കഴിച്ച കുഴപ്പമില്ല.
ടേസ്റ്റ് നോക്കാം തൈര് സാദത്തിന്റെ.
അപ്പൊ ഇത് നമ്മളതായ ഇടിക്കുന്നുണ്ടോ?
അത് ഛർദിക്കും, കൊടുക്കണ്ട. തൈര് എടുക്കണം, ചമ്മന്തി എടുക്കണം.
എന്നാലേ മുടിയല്ലേ രണ്ടും ഇഷ്ടപ്പെട്ടില്ലേ?
സൂപ്പർ സാധനല്ലേ? ഇത് സാധാ ചോറാണ്.
വട തരலாமா? வடை வடை
വട വേണ? വട
ആ
വാട്ടോ.
வடை ஃப்ரீ இல்ல, வடை ஃப்ரீ அல்ல, காசுங்க.
വട ഫ്രീ അല്ല.
ஒண்ணு 5 ரூபா.
ഇത് നമ്മുടെ നാട്ടിലെ പല കൊടുക്കില്ലേ? മസാല ദോശ അടിക്കുമ്പോ
ഞാൻ കഴിച്ച അതുപോലെ
ഇത് കഴിക്കാൻ ഇഷ്ടപ്പെടില്ല.
തക്കാളി എങ്ങനെ ഇരിക്ക്?
முட்டை கிரேவி தரலாங்களா? எக்
എഗ് ഗ്രേവിയാ?
ഇതെന്താ ഗ്രേവി?
എത്ര രൂപ? 15.
ഇത് എന്നെ ഗ്രേവിയാ
ഇത് ഗ്രേവി ഇருக்கு.
எது?
ഇത്?
அது குருமா குழம்பு.
ആ ചപ്പാത്തി ഇതും കഴിച്ചോ?
രണ്ട് പ്രാവശ്യം.
ഇത് പിന്നെ ഞാൻ കഴിക്കാറില്ല.
ഇത് ഇവിടുത്തെ അരിയായെന്നാണ് ഇഷ്ടം. ഉണ്ടരി വെച്ചിട്ട് ഞാനാക്ക് ഇഷ്ടപ്പെടും ബാംഗ്ലൂര്.
ഞങ്ങൾക്കിതൊക്കെ സ്വർഗാവും.
മോര് കിട്ടോ ഒഴിക്കാൻ? നല്ല കട്ട തൈര് സാധനം കൊടുത്തിട്ട് അവള് കഴിച്ചിട്ടില്ല.
അപ്പൊ ആ തൈര് സാധനം കഴിച്ചിട്ട് പറ്റി വേണ്ടെന്ന് പറഞ്ഞ ആളാ. ഈ നഴ്സറി ഉപ്മാവ് കഴിച്ചിട്ടുണ്ടാ?
ചേട്ടാ ഇതെത്ര?
ഇതാ
എന്നാ
40.
വീണ്ടും 40. ഏയ്, ആ 100 റുപ്യ, 100 റുപ്യ പോയാ?
അതാ എടുത്തല്ലേ,
100 രൂപ എന്തേലും.
100 പിള്ളേര് കൊടുക്കില്ല.
എടുത്ത് മാറ്റി.
ആ ചേച്ചി എന്താ വിൽക്കണ?
ഞാൻ
അച്ഛനെ വിളിക്കണ്ടല്ലോ. വാൽപ്പാറ പോവാ അറിയല്ലേ?
ആ
ഏതാ വേണ്ട?
എന്താ റേറ്റ് എന്നാ?
எதுண்ணா?
അത് വേണ്ട, അത് വേണ്ട, കഴിക്കാൻ പറ്റില്ല അമ്മ, അത് പുളിയാണ്.
വേണ്ട.
அது 1/4 கிலோ 70, இது 80. இது 1/4 கிலோ 50, இது 60.
ഇത് കട്ടിന് എത്ര?
20 ரூபாய் கப்பெல்லாம் 20.
20.
மிளகு போடணுமா அப்படியே தாங்கண்ணா?
ചോദിച്ചോക്കട്ടെ.
ഇതിനൊക്കെ എത്രയാ?
പൈനാപ്പിൾ ഇപ്പോൾ കട്ട് ചെയ്ത് തരുമോ?
ஆ, கட்டு.
വേറെ സെപ്പറേറ്റ് പറഞ്ഞാൽ കട്ട് ചെയ്ത് തരും.
ഹലോ,
പൈനാപ്പിൾ എന്താ വില?
ഞാൻ തോരൊക്കെ ഉണ്ട്.
இது போதுங்களா?
ആ എന്താ റേറ്റ്?
ஆ, 3/4 கிலோ இருக்குண்ணா, 60 ரூபாய்.
മേടിച്ചുതരാം.
3/4 கிலோ.
60.
ஆ, 3/4 கிலோ.
കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ.
ആ
ചാമ്പക്ക എന്താ വില? ഏ ചാമ്പക്ക, ചാമ്പക്കല്ലേ, അതിനെന്താ പറയാ?
எது? இது வாட்டர் ஆப்பிளுங்களா?
ആ റോസ് കളർ.
1/4 கிலோ 60.
എவ்வளோ போயா?
20 ரூபாண்ணா கப்பு.
ആ നമ്മൾ എത്ര പേരുണ്ട്?
ആ കറക്റ്റായി. നമ്മൾ 3 5 7 പേര്. ആകെ ഈച്ച കഴുകി
ഇതാ ചേട്ടാ,
ഇതാനോ.
ഇവിടെ മാറ്റാ, മാറ്റാം നോക്ക്.
ഇതെന്താ വില? 70.
ஆ, 1/4 கிலோ 80.
എത്ര ഇത് ടോട്ടൽ? എത്ര ടോട്ടൽ?
140.
140. എന്നാ മാങ്ങ വേണോ? കഴുകിയിട്ട് തിന്നാം, കഴുകണം.
ഇതാണ് അവിടെ എന്ത് ചെയ്യാ? ഉപ്പടെ കൈ പിടിക്കണില്ലല്ലോ.
ഒരു നോട്ട ശരിയുടെ പൈസ പോരെ. അവര് പറഞ്ഞു പോയി.
ആ പിന്നെ
സാധാ ചോറുണ്ട്.
മോറ് മോറ്.
ഒറ്റപ്പെട്ടവർക്ക് സാമ്പാർ വയ്ക്കുമ്പോ മീൻ മതി പറഞ്ഞിട്ട്
ചേച്ചി മോര്.
ആ
അതാ കൊണ്ടുവരും. സമയം എടുക്കും.
ലാസ്റ്റ് കഴിക്കണ്ടാവും. അതാ അതാ പോയി നേരെ ചോനിരിക്കേ.
അടിപൊളി. പിന്നെ വേണ്ട.
പീസ് മീനാ പഠിക്കോ?
ഒരെണ്ണം മേടിച്ച് നോക്ക് എങ്ങനെയുണ്ട്. എന്ത് കൂട്ടാനാ വേണ്ട പൈസക്ക്? ഇനി മീൻ പൊരിച്ചിട്ട് വന്നാ മതിയാ?
സാമ്പാറ്.
കഴിക്കാന്നല്ലേ വെറുതെ. മീന് ഇതാ മീന്. എന്താ വേണ്ടേ?
സാമ്പാറല്ല, ആ സാമ്പാർ,
സാമ്പാറാ? സാമ്പാറ്. ഇതാ മീൻകറി.
മീൻ കറി.
ഉപ്പേരി വേണോ ചേട്ടാ? വേണ്ടേ?
വെറുതെ വേസ്റ്റ് ആക്കാനാണേ.
ആ കഴിക്കേ, ഉപ്പേരി കഴിക്കേ. ഉപ്പേരി എന്താ? കാബേജാ?
വേണ്ട, വയറുള്ള
എന്നാ പറയാ, ഹോസ്റ്റലിലൊക്കെ ഓർത്തു പോകുന്നു. അതൊന്ന് മറക്കാൻ വേണ്ടിട്ട് ഞാൻ ഇവിടെ വന്നത്.
ആര്
ഈ അരി കാണുമ്പോ അയാൾക്ക് ഓർമ്മ വരുന്നുണ്ടാവും.
ഇവിടെ ഈ അരി കിട്ടുള്ളൂ. തമിഴ്നാട് ഏരിയ
ആ അതിനെന്താ വില വെച്ചിട്ട്
മെയ് മാസം മുതൽ.
കഴിക്ക്.
വില ഉണ്ടേ.
പൊന്നിയരിയല്ലേ?
ആ
വലിയ പറയും.
വേറെ ഇല്ലപ്പാ.
പൈസക്ക് ഏതാ മീന പൈസക്ക്?
വാലുന്നോ?
ഇതിൽ കായടും.
കണ്ണാ കൊടുക്കടി. ബാംഗ്ലൂർ വൈ വിട്ട.
ആ മീൻ.
അത് മുറിച്ചിട്ട് കൊടുക്കണേ, പീസിട്ട് കൊടുക്ക്. ആ അതന്നെ, അത് കൊടുക്ക്.
ഇത് കുഴപ്പമില്ല.
അങ്ങനെ നമ്മൾ ആളിയാർ ഡാമും കഴിഞ്ഞ് ചെക്ക് പോയിന്റും കഴിഞ്ഞ് നമ്മൾ ചുരം കയറാൻ പോവാണ്. അപ്പോൾ ചുരം കയറുമ്പോൾ ആദ്യത്തെ കാഴ്ച എന്ന് പറയുന്നത് ആളിയാർ ഡാമിന്റെ വ്യൂ ആണ്. ആളിയാർ ഡാമിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറിയിട്ടില്ല. പക്ഷേ ഈ ചുരം കയറുന്ന സമയത്ത് നമുക്ക് ആളിയാർ ഡാമിന്റെ സൈഡ് വ്യൂ നമുക്ക് കാണാൻ പറ്റും. പല പ്രശസ്തമായിട്ടുള്ള പല സിനിമകളുടെയും ലൊക്കേഷനാണ് ഈ ആളിയാർ ഡാം എന്ന് പറയുന്നത്. കുറേ സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. അപ്പോൾ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ആളിയാർ ഡാം. അതിങ്ങനെ ചുരം കയറി പോകുന്തോറും അതിന്റെ വ്യൂ കറക്റ്റായിട്ട് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് വാൽപ്പാറ പോകുന്നതിനായിട്ട് 40 ഹെയർ ബെൻഡ് കയറി വേണം പോകാൻ. അതിൽ ആദ്യത്തെ ഹെയർ ബെൻഡാണ് ഇത്. ഇതുപോലെയുള്ള 40 ഹെയർ ബെൻഡ് കഠിനമായ വളവുകൾ കയറി വേണം നമുക്ക് വാൽപ്പാറയിലേക്ക് എത്തിച്ചേരുവാൻ. ഉയരം കൂടുന്തോറും ആളിയാർ ഡാമിന്റെ ഭംഗി ദൂരയിൽ നിന്ന് കാണാൻ എന്ത് രസമാണെന്നോ. നമ്മളിപ്പോൾ എത്രയോ ഉയരങ്ങളിലാണ് നിൽക്കുന്നത്. താഴെയുള്ള റോഡുകളിൽ നിന്ന് വ്യക്തമാണ്.
ഞാൻ പലതവണ വാൽപ്പാറ പോയിട്ടുണ്ടെങ്കിലും എല്ലാ തവണയും പോയിട്ടുള്ളത് ഈ വഴി തന്നെയാണ്. അതിരപ്പള്ളി വഴി നമുക്ക് വാൽപ്പാറയിലേക്ക് എത്തിപ്പെടാമെങ്കിലും ഈ 40 ഹെയർ ബെൻഡുകൾ കയറി തന്നെയാണ് ഞാൻ വാൽപ്പാറയിലേക്ക് പോകാറുള്ളത്. ഇത്രയും ബുദ്ധിമുട്ടി ഞാൻ ഈ 40 ഹെയർ ബെൻഡുകൾ കയറി പോകുന്നത് നിങ്ങൾ ഈ വീഡിയോ കണ്ടാലറിയാം. എനിക്ക് വാഹനങ്ങളുടെ ഒരു തിക്കും തിരക്കോ റോഡ് മോശമായിട്ടുള്ള റോഡുകളോ ഒന്നും നിങ്ങൾ കാണുന്നില്ല. അത് തന്നെയാണ് ഈ യാത്രയെ സുഖകരമാക്കുന്നത്. വാൽപ്പാറ എത്തുന്നതിന് മുമ്പ് ഒരു ചായക്കട കണ്ടപ്പോൾ പതുക്കെ ഒന്ന് അവിടെ ചവിട്ടി. നല്ല ചൂടുള്ള ചായ, കാപ്പി എന്നിവ കഴിച്ച് സ്വല്പനേരം അവിടെ വിശ്രമിച്ചു. വാൽപാറ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല, നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. വീഡിയോ കുറച്ച് ലെങ്ത് ആയതുകൊണ്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ വാൽപ്പാറയുടെ പ്രധാന ഭാഗങ്ങൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും.